ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ കുറേ ദിവസമായിട്ടോ നമ്മുടെ ഗാലറി കിടക്കണം. അപ്പം ഞാൻ വിചാരിച്ചു അത് അപ്ലോഡ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം. സത്യം മട്ടി പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്നാണ് ആ ദിവസം എന്ന് വിചാരിച്ച് ഞാനങ്ങ് വോയിസ് ഓവർ കൊടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് അപ്ലോഡും ചെയ്യാമല്ലോ, കുറേ ദിവസമായെങ്കിൽ എന്താ നിങ്ങൾക്കൊക്കെ കാണാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ചക്ക വറുക്കാനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഒരു ഉത്സവം കണക്കാണ് ഞങ്ങളിത് എന്താണ് ഇതിനെ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് കേട്ടോ ചക്ക വറുക്കാമെന്ന് തീരുമാനിച്ചത്. കാരണം ചക്ക വറുക്കാൻ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും സാധിക്കൂല, പിന്നെ എനിക്ക് അറിയത്തൂല. അപ്പോൾ മേമയും ഏട്ടനും എല്ലാവരും ഉണ്ട്, നമുക്ക് അവരാണ് അരിഞ്ഞൊക്കെ തരുന്നത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടൻ എന്താ അത്ര സീരിയസ് ആയിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് മനഃപൂർവ്വം ആ ഫേസ് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലാണ്ട് ഇയാൾ ഇങ്ങനെയൊന്നല്ല ഗൈസ്. പിന്നെ ഞാൻ പോയി എണ്ണ എല്ലാം ചെറിയേട്ടനാണ് എണ്ണയൊക്കെ ഒഴിച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം എണ്ണ ഫുള്ളും ഒഴിച്ചു കഴിഞ്ഞു. പിന്നെ അത് ചൂടാവണമല്ലോ. ഈ ഉരുളി വളരെ പ്രയാസപ്പെട്ടാണ് ചൂടായി വരുന്നത്. അത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് അറിയോ, ഒരു ചക്ക എടുത്ത് അതിൽ ഇട്ട് നോക്കി. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ ചൂടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ അത് ചൂടായിട്ടുണ്ട് ഇട്ടോളൂ പറഞ്ഞു. പിന്നെ ഏട്ടനേരാണ് അതിൽ ഫുള്ള് ഇട്ടത്, നമുക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ വറുക്കാനുള്ള പ്രോസസ്സ് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളൂ. പക്ഷേ എനിക്ക് ചക്ക വറുക്കാൻ അറിയില്ല, സത്യമായിട്ട് എനിക്കറിയൂല. നമ്മൾ അമ്മമാർ വറുത്ത് തരും, നമ്മൾ കഴിക്കുന്നല്ലാതെ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട് ചക്കയൊക്കെ അതിൽ പാകത്തിന് ഇട്ട് തന്നിട്ട് അങ്ങ് പോയി. പിന്നെ അതിന് ശേഷം ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് അപ്പോഴേക്കും ചക്കയുടെ വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളി ഒന്ന് ചരിയും ചെയ്തു. പിന്നെ അതിനെ ശരിയാക്കി പിന്നെ നമ്മൾ വറുക്കാനൊക്കെ തുടങ്ങി കേട്ടോ. പക്ഷേ ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ല, അമ്മ ഫസ്റ്റ് കാണിച്ചു തന്നോ എങ്ങനെയൊക്കെ ചെയ്യേണ്ടത്, കാരണം അതിൽ ഉപ്പൊക്കെ തെളിക്കണമല്ലോ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ ബാച്ച് വന്നിട്ട് അമ്മയാണ് വറുത്ത് തന്നത് കേട്ടോ. അപ്പോൾ ഉരുളിയിൽ ഒരുവിധം പാകമാകുമ്പോൾ, അതായത് ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ നമ്മൾ വറുത്തോണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ടാണ് അമ്മ അതിലേക്ക് ഉപ്പ് വെള്ളമൊക്കെ ചേർത്തത് കേട്ടോ. ഉപ്പ് വെള്ളം ചേർത്തിട്ട് പിന്നെ അതിങ്ങനെ പിരിപിരാ പൊട്ട് പൊട്ടൽ ഫുള്ളും തീർന്നിട്ട് വേണത്രേ നമ്മളിത് കോരിയെടുക്കാൻ. പക്ഷേ ഇതിന് മുമ്പ്, ഇത് കോരിയെടുക്കുന്നതിന് മുമ്പ് അമ്മേര് അതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടെ ഇടുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ആളുകൾ വന്നിട്ട് അതിനെ കോരിക്കൊണ്ടുപോയി കഴിക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ കരിവേപ്പില ഇടുന്നതെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞത്, ഞാൻ അമ്മയുടെ അടുത്ത് ഏട്ടൻ്റെ അടുത്തും രണ്ടുപേർത്തും ചോദിച്ചു. അപ്പോൾ അത് രണ്ടുപേരും പറഞ്ഞൊരു കാര്യം, ചിക്കടിക്കാതിരിക്കാനാണ്. അതായത് നമ്മൾ ഇത് കുറച്ച് ദിവസം വെക്കണമെങ്കിൽ ഇത് ചിക്കാവാൻ പാടില്ലല്ലോ. അപ്പോൾ ആ ചിക്ക് വരാണ്ടിരിക്കാനും പിന്നെ നമ്മുടെ ആ കറിവേപ്പിലയുടെ നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടുമ്പോൾ കിട്ടുവാണ് കേട്ടോ.
ആഹ് പൊളിക്കാൻ നിക്കണ്ട, പറയാ എല്ലാം കൊണ്ടും.
അപ്പോൾ നമ്മുടെ ചക്ക വറുത്തത് ഇതാണ്, നല്ല സൂപ്പറായിട്ട്. ഇതൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ,
ഉം.
അടിപൊളി ടേസ്റ്റുള്ള ഒരു ചക്ക വറുത്തതായിരുന്നു കേട്ടോ.
കിരികിരാ കിരികിരാ വരും.
ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അത് ഭയങ്കര രുചിയായിരുന്നു. പക്ഷെ ഇവരെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി എനിക്കൊരു പണി കിട്ടുന്നത് വെച്ചാൽ ഈ ചക്ക വറുത്തെടുക്കാൻ തന്നെ കുറച്ച് സമയം പിടിക്കും ഗൈസ്. ഈ അരിഞ്ഞതൊക്കെ വേഗം അരിഞ്ഞ് തീർന്നിട്ട് പോകും. പക്ഷെ നമ്മളത് വറുത്തിട്ട് അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ടങ്ങ് വറുത്തെടുക്കില്ലേ, അത് മെനക്കെട്ടൊരു പരിപാടിയാണെന്ന് എനിക്ക് അപ്പം അറിയില്ലായിരുന്നു. പിന്നെയായിരുന്നു എനിക്ക് മനസ്സിലായത്.
രാത്രിയായി അത് തീരുമ്പോൾ. പിന്നെ ലൈവായി ചായയും ചക്ക വറുത്തതും കൂടെ കഴിച്ചു. ലാസ്റ്റ് മഴ പെയ്തു. അതാണ് ഞാൻ എൻ്റെ തലയിൽ ഹെഡ്ലൈറ്റ് മേമയാണ് പിന്നെ വന്നിട്ട് ലാസ്റ്റത്തെ ബാച്ചായപ്പോഴാണ് കേട്ടോ ഗൈസ് മഴ പെയ്തത്. അതെന്തൊരു ലക്കായിരുന്നു. ഫസ്റ്റ് തന്നെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കുടുങ്ങിയ തന്നെ. അങ്ങനെ ആ ഹെഡ്ലൈറ്റൊക്കെ വെച്ച് അടിച്ചും കൊടുത്തു, ലൈറ്റും പോയി. മൊത്തത്തിൽ ലാസ്റ്റായപ്പോൾ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ജസ്റ്റ് മിസ് കേട്ടോ. പിന്നെ ഈ വീഡിയോ എടുത്തത് ഉണ്ണിക്കുട്ടനാണ്. അവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവൻ്റെ പേര് പറയണമെന്ന് കേട്ടോ. ആ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളത് ബാച്ച് എടുത്ത് മാറ്റിയപ്പോഴേക്കും നല്ല അടിപൊളി മഴ. ആ കിടക്കുന്ന ചക്ക വരെ ഞങ്ങൾ ഫ്രൈ ആക്കാൻ വേണ്ടി വിചാരിച്ചതായിരുന്നു, പക്ഷെ നടന്നില്ല. നടന്ന് നടക്കാത്തത് നന്നായി. അത് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അവിടെ കുറേ പൂക്കുറ്റി മത്താപ്പും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് അമ്മ ഇവർ വരുന്നു പറഞ്ഞ് എടുത്തു വെച്ചതാണെന്ന് പറയുകയും ചെയ്തത്. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമായി, ഉണ്ണിക്കുട്ടും ശ്രീകുട്ടും ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ അവർ പോയി ഇതാ ഇപ്പോൾ പൂക്കുറ്റിയും ഒക്കെ എടുത്ത് കത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഉണ്ണിക്കുട്ടനൊരാഗ്രഹം, ഒരേ ഒരു പൂക്കുറ്റി ഒന്ന് ഞാൻ കത്തിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ആഗ്രഹം പറയുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ വീട്ടിലെല്ലാവരും അവൻ്റെ ചുറ്റുമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞിട്ട് ആദ്യം അത് കത്തിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം പേടിച്ചങ്ങ് ഓടി വന്നു കത്തിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ രണ്ടാമത് പോയി നോക്കിയപ്പോഴാണ് അത് കത്തിയിട്ടില്ല എന്ന് കുറേ സമയം അവിടെ നിന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം പോയി നോക്കിയപ്പോഴാണ് കത്തിയിട്ടില്ല എന്ന് മനസ്സിലായത്. പിന്നെ കുട്ടി പതിയെ പോയി അങ്ങ് വെച്ച് അതിങ്ങനെ തീ വീണതും ഒറ്റ ഓട്ടം അവിടെ വെച്ചു കൊടുത്തു. അങ്ങനെ അവൻ വെക്കേഷൻ ആദ്യമായിട്ട് ഒരു സാഹസം ചെയ്തതാട്ടോ പൂക്കുറ്റി കത്തിക്കൽ അവൻ്റെ ലൈഫിൽ ഇപ്പോൾ. അങ്ങനെ നമ്മുടെ വെക്കേഷനൊക്കെ തീരാറായി. ഇനിയിപ്പോൾ back to school normal life അതിലേക്ക് മാറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay guys, bye.